ഹായ് ഫ്രണ്ട്സ്, എങ്ങനെ നമുക്ക് കപ്പ കൃഷി ലാഭകരമായിട്ട് നടാം എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വിഷയം. നല്ല അടിപൊളി കപ്പയാണ്. ആറ് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം. അപ്പോൾ കപ്പത്തണ്ട് നമ്മളൊരു അഞ്ചാറ് മുട്ട് വെച്ച് അങ്ങ് മുറിക്കും. അടുപ്പിലെ ചാരം മാത്രം മതി നമുക്ക് മണ്ണിൽ വെതറി കൂന കൂട്ടി വെട്ടി നടണം. കുമ്മായത്തിൻ്റെ പവറുണ്ട് നമ്മളെ ചാരത്തിന്. മണ്ണിലെ പുളിപ്പരസമെല്ലാം മാറ്റി മണ്ണ് നല്ല ശുദ്ധമാക്കി തരും നമ്മുടെ അടുപ്പിലെ ചാരം. നന്നായി കിളച്ച് കൂന കൂട്ടി വെക്കണം ആദ്യം. എന്നിട്ട് ഒരു മൂന്ന് മുട്ട് മണ്ണിൽ താഴത്തക്ക കമ്പ് നടണം.
ഒരു മൂന്ന് മുട്ട് നമ്മൾ മണ്ണിൽ താഴത്തക്ക രീതിയിൽ.
വേറെ ഒരു വളവും ചേർക്കേണ്ട കാര്യമില്ല. ദേ നിൽക്കുന്നു നമ്മുടെ അടിപൊളി കപ്പ.